തമിഴ്നാടിൻ്റെ സംസ്ഥാന വൃക്ഷം ഏത്? മാവ്, പുളി, ഈന്തപ്പന, അരയാൽ. ഉത്തരം ഈന്തപ്പന. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം ഏത്? Phosphorus, sodium, potassium, lithium. ഉത്തരം ലിഥിയം. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അക്ഷരം ഏത്? A, E, O, H. ഉത്തരം ഇ. ഏറ്റവും കൂടുതൽ പാമ്പുകളുള്ള രാജ്യം ഏത്? Canada, Bhutan, New Zealand, Brazil. ഉത്തരം ബ്രസീൽ. മങ്കി നട്ട്സ് എന്നറിയപ്പെടുന്ന നട്ട്സ് ഏത്? കശുവണ്ടി, ബദാം, നിലക്കടല, പിസ്ത. ഉത്തരം നിലക്കടല. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന പഴം ഏത്? ഡ്രാഗൺ പഴം, ചക്ക, അവകാഡോ, ലിച്ചി. ഉത്തരം അവകാഡോ. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റീൽ റോഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? സൂറത്ത്, റോത്തക്, ലഡാക്ക്, മണാലി. ഉത്തരം സൂറത്ത്. താഴത്തെ കൺപോളകളേക്കാൾ വലിയ മുകളിലെ കൺപോളകളുള്ള ഒരേ ഒരു പക്ഷി ഏത്? പെൻഗ്വിൻ, മൂങ്ങ, ഒട്ടകപ്പക്ഷി, മയിൽ. ഉത്തരം മൂങ്ങ. പിസ്സ ആദ്യമായി ഉണ്ടാക്കിയ രാജ്യം ഏത്? Germany, China, Italy, Japan. ഉത്തരം ഇറ്റലി. ചുവപ്പ് നിറത്തിലുള്ള മുട്ടയിടുന്ന പക്ഷി ഏത്? ചാഫിഞ്ച്, മൈന, സെറ്റിസ്, സ്വിഫ്റ്റ്. ഉത്തരം സെറ്റിസ്. ഏറ്റവും തണുപ്പുള്ള താമസയോഗ്യമായ രാജ്യമേത്? Finland, Canada, Greenland, Russia.
ഉത്തരം റഷ്യ. സീബ്ര ജനിക്കുമ്പോൾ വെള്ള കൂടാതെ അതിനുള്ള നിറമേത്? കറുപ്പ്, തവിട്ട്, ചുവപ്പ്, മഞ്ഞ. ഉത്തരം തവിട്ട്. രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുന്ന പഴമേത്? പേരയ്ക്ക, പീച്ച്, ചക്കപ്പഴം, റംബൂട്ടാൻ. ഉത്തരം പീച്ച്. കാപ്പിയുടെ കയ്പ് കുറയ്ക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, കുരുമുളക്. ഉത്തരം കറുവപ്പട്ട. ഏറ്റവും ബുദ്ധിയുള്ളവർ ജനിക്കുന്ന മാസം ഏത്? April, May, August, September. ഉത്തരം സെപ്റ്റംബർ. ബുദ്ധിമാനും ആത്മീയവും വിഷാദവും ഈ വാക്കുകൾ സെപ്റ്റംബറിൽ ജനിച്ച ഒരു വ്യക്തിയെ സംഗ്രഹിക്കുന്നു. അവർ എപ്പോഴും അവരുടെ ചിന്തകളും പ്രവൃത്തികളും കൊണ്ട് ചിട്ടപ്പെടുത്തിയവരും പൊതുവെ സ്വന്തം മേഖലകളിൽ പ്രതിഭകളുമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.